വളർന്നു വരുന്ന സിറ്റുവേഷൻ അതൊരു അക്കാഡമിക് പരിപാടിയാണ്. ആ അക്കാഡമിക് പരിപാടിയുടെ വളർന്ന ഉദാഹരണം സിഗ്മണ്ട് ഫ്രോയിഡ്. അയാളുടെ അമ്മ ആ കുഞ്ഞിനെ വിളിച്ചു ഗോൾഡൻ ഫ്രോയിഡ്, ഗോൾഡൻ സിഗ് എന്താണ് സിഗിസ്മണ്ട് എന്നോട്ടാണ്. ആ കുഞ്ഞ് അങ്ങനെ ആകാതിരിക്കാൻ ഒക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പിള്ളേരും കഴിവോടെയാണ് ദൈവം തമ്പുരാൻ നമുക്ക് തരുന്നത്. നിങ്ങൾ യൂസ് ചെയ്യിപ്പിക്കുന്നതല്ലേ എന്നുള്ളത് നിങ്ങളുടെ തലവേദന. പെണ്ണുങ്ങൾ ഗർഭമായിരിക്കുമ്പോഴത്തേക്കും അവർക്ക് നല്ല ഇത് ഓതിക്കൊടുക്കും, അടുത്തിരുന്ന് പറഞ്ഞു. നല്ല കഥയുണ്ട്, അഭിമന്യുവിൻ്റെ കഥ, ചക്രവ്യൂഹം. അത് പോട്ടെ, ഇതല്ലെങ്കിൽ തന്നെ കുഞ്ഞ് കേൾക്കും. ഇരുപത്തിനാലാമത്തെ ആഴ്ച തൊട്ട് കുഞ്ഞ് കേട്ടു തുടങ്ങും.
കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരു കോമ സ്റ്റേജിൽ കിടക്കുന്ന പേഷ്യൻസ് ഉണ്ടല്ലോ, അവര് ഉള്ളിൽ കോൺഷ്യസ് ആണോ? അവരറിയുന്നുണ്ടോ ചുറ്റും എന്താ നടക്കുന്നതെന്ന്?
ഇല്ല, രണ്ട് തരത്തിലും വരാം. There is such a thing all നിങ്ങൾ അൺകോൺഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും what is a stage which is called ഒരു മിനിമലി കോൺഷ്യസ് സ്റ്റേറ്റ്. രണ്ട്, ഇതിനേക്കാളും കഷ്ടം അനങ്ങാൻ വയ്യാതെ ഒരു ശരീരത്തിലെ ഒരു മസിൽ പോലും പ്രവർത്തിക്കാതെ കിടക്കുന്ന അൺകോൺഷ്യസ് എന്ന് പൊതുവിൽ പറയാവുന്ന പക്ഷേ കോൺഷ്യസ് ആയിട്ടുള്ള കുറേ പേരുണ്ട്. This is called locked in syndrome. അതായത് ബ്രെയിനിൻ്റെ ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ അപ്പർ പാർട്ടിൽ ഒരു കേടുണ്ടാകുകയാണെങ്കിൽ they are unable to move a single muscle of the body excepting the those of the eyes. And ഇത് ആദ്യം പറഞ്ഞത് അഗെയിൻ ഒരു റൈറ്ററാണ്, അലക്സാണ്ടർ ദൂമാസ്. പുസ്തകം the count of Monte Cristo. അതിൽ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കൊല്ലത്തിന് മുമ്പ് ആശാൻ അടിച്ചു വിട്ട സാധനം അടിച്ചു വിട്ട സാധനം ഇയാൾ കണ്ണുകൊണ്ട് മാത്രം കൊച്ചുമകളോട് വർത്തമാനം പറയുന്ന ഒരു ഒരു ആളെ വെച്ചിട്ടുണ്ട്. അത് കഥയായിട്ട് വെക്കുകയാണെങ്കിൽ അല്ല, ഞങ്ങൾ കാണുന്നതാണ് ലോക്ക്ഡ് ഇൻ സിൻഡ്രോം. പക്ഷെ അതുകൊണ്ട് കഥ എഴുതിയ ഒരാളുടെ സാധനം ഞങ്ങൾ ആദ്യം കാണുകയാണ്. പുസ്തകം the diving bell and the butterfly, Dominique Bauby. ഏയ്, നിങ്ങൾ ജേർണലിസ്റ്റാണ് ഇങ്ങോട്ട് പറഞ്ഞു തരേണ്ടത് ഈ പുസ്തകങ്ങളുടെ കാര്യമല്ല. The diving bell and the butterfly, great book.
മസലാം. ആ
ഈ ജീനിയസ് അതിനെ കുറിച്ച് ഡെഫിനേഷൻ പറയുന്നുണ്ട്. അതുപോലെ ഒരു ഡോക്ടറിനെ പറഞ്ഞിട്ടുള്ളതാണ്, കുട്ടികൾ അവർ ഏഴ് വയസ്സ് വരെ എല്ലാവരും ജീനിയസ് ആണ് ഡോക്ടർ.
ആണ് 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 എൻ്റെ എൻ്റെ പെറ്റ് എൻ്റെ പെറ്റ് ടീമാണ്.
അപ്പൊ അതിനകത്തൊരു അതെ അതിനകത്തൊരു ഡൗട്ട് ചോദിക്കുന്ന എനിക്ക് തോന്നിയൊരു ഡൗട്ട്, അത് ഞാൻ സാറിന്റെ നേരത്തെ പറഞ്ഞതിനകത്ത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ്.
ആ
അപ്പം ഈ ഏഴ് വയസ്സ് വരെ അവർക്ക് ധാരാളം ഇൻപുട്ട് കൊടുക്കണം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്
ഞാൻ പറയുന്നത് കൊടുത്ത് കൊടുത്ത് അവരെ കശാപ്പാക്കിയാലും വേണ്ടില്ല, കൊടുക്കുക. കാര്യം ഞാൻ എൻ്റെ വീണ്ടും ഒരു പഴയ കഥ പറയാം. എല്ലാവരും കരുതുന്നത് അച്ഛൻ ഞങ്ങളെയൊക്കെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ധാരണയാണ്. ഗ്രേറ്റ് എറുഡൈറ്റ്. പക്ഷെ അദ്ദേഹം ഞങ്ങളെ എഴുതി പഠിപ്പിച്ചിരുന്നില്ല, ഒറ്റ അങ്ങനെയുള്ള കാര്യമേ ഇല്ല, അദ്ദേഹം സമയമില്ലായിരുന്നു. പക്ഷേ കവിത ചൊല്ലിത്തരുമായിരുന്നു. Basically he is known as a great scholar in Malayalam, in many languages. By the way, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് എം എ ഇംഗ്ലീഷിലായിരുന്നു, പിന്നെയാണ് സംസ്കൃതം, ലാസ്റ്റ് മലയാളം. ഇദ്ദേഹത്തിന് ഈ ഭാഷകളിൽ ഭയങ്കര ഇതായിരുന്നു. അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് കവിതകളാണ്. ഭയങ്കര വിഷമം. അദ്ദേഹം അനിലിൻ്റെ അടുത്ത് മുന്നിട്ട് ഫോട്ടോഗ്രാഫിക് മെമ്മറിയെക്കുറിച്ച് ചോദിച്ചു. There were three in Trivandrum at that point of time who had this eidetic memory, എന്നാണ് അതിനെ പറയുന്ന ഫോട്ടോഗ്രാഫിക് മെമ്മറി. അച്ഛൻ, എൻ ഗോപാലപിള്ള, കെ ഭാസ്കരൻ നായർ, മൂന്ന് പേർക്ക് ഇതുപോലെയുണ്ട്. ഒരു വിഷമം, he insisted that I too should have it. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം കവിത ചൊല്ലിത്തരും, അന്വയം പറഞ്ഞു തരും, അർത്ഥം പറഞ്ഞു തരും, ഒന്നുകൂടെ ചൊല്ലിത്തരും. പിന്നെ എൻ്റെ ഗതികേടാണ് ഞാൻ ചൊല്ലേണ്ട അതേ കവിത. പറ്റുമോ? പറ്റും. ഇപ്പോഴും ഓർക്കുന്ന, വിവിഡായിട്ട് ഓർക്കുന്ന സ്ഥലം ശൂരനാട്. ശൂരനാട് എന്ന് വെച്ചാൽ അന്നൊരു പഴയ ഭയങ്കര കുഗ്രാമം, കൊച്ചു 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 സ്ഥലം. അപ്പച്ചിയുടെ, അപ്പച്ചി എന്ന് വെച്ചാൽ അച്ഛൻ്റെ ചേച്ചി, അവരുടെ വീട്ടിലേക്ക് പോകുന്നതിന് ഇന്ന് റോഡൊന്നുമില്ല, വയൽ വരമ്പിൽ കൂടെ പോകണം. അദ്ദേഹം വരമ്പിൽ കൂടെ നടക്കും. എനിക്ക് ഈ മാനത്ത് കണ്ണി എന്നുള്ള കൊച്ചു മീനുണ്ടോ നിങ്ങൾ അറിയുമോന്നറിയില്ല. കൊച്ചു മീനാണ്, തീരെ കൊച്ച്. അത് ഈ കാലിൽ വന്നിങ്ങനെ തട്ടിപ്പോകുന്ന, വെള്ളത്തിൽ കൂടെ പോകുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ ചാലിൽ കൂടെ നടക്കുകയുള്ളൂ. ഇതേ മുകളിൽ പോ നടക്കുമ്പോഴാണ് കവിതയെല്ലാം പറഞ്ഞത്, അല്ലാണ്ട് ഈ പിരുത്തിരിച്ച് വരുന്നതല്ല. അന്ന് അന്ന് കേട്ടൊരെണ്ണം, അവിരത കൃഷിനാന്തം വത്സമാലോക്യ ധീരോരഭി സമജശതാനം മാതുരശ്രം ബഭൂവ തദിഹ തനോശോകം സ്വന്തരേ ദേകപുത്ര കഥയ കഥമിതാനീം കോസലേന്ദ്രസ്യ പുത്രീം. കഷ്ടിച്ചൊരു അഞ്ചാറ് വയസ്സായ പ്രായമാണ്.
ഇന്നും കൊല്ലം കുറേ ആയി, ഇന്നും ഓർക്കുന്ന കാര്യം അത് ഓർക്കും. പിള്ളേരുടെ രീതി അതാണ് കാര്യം. ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ഓരോ ന്യൂറോണിനും രണ്ടായിരത്തി അഞ്ഞൂറ് സിനാപ്സേ ഉള്ളൂ. കുഞ്ഞ് വളർന്ന് വളർന്ന് വരുന്നതോടൊപ്പം ഒരു ഏഴ് വയസ്സ് വരെ പതിനയ്യായിരം സിനാപ്സസോളം വരും. ഈ പതിനയ്യായിരത്തിൽ നിന്ന് ഏഴ് വയസ്സ് കഴിയുമ്പോൾ കുറഞ്ഞ് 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 നമ്മളെപ്പോലുള്ള ബിക്കറി ലെവലിൽ വരുമ്പോൾ ഒരു ഏഴായിരമാകും. അതായത് ഏത് കുഞ്ഞും ഏത് കുഞ്ഞും സോറി ഏതെന്ന് വെച്ചാൽ തീരെ വഷളായിട്ടുള്ള ആൾക്കാരെ ഞാൻ പറയുന്നത് എന്താ, എല്ലാ കുഞ്ഞും പഠിപ്പിക്കുക. പണ്ട് പെണ്ണുങ്ങൾ ഗർഭമായിരിക്കുമ്പോഴത്തേക്കും അവർക്ക് നല്ല ഇത് ഓതിക്കൊടുക്കും, അടുത്തിരുന്ന് പറഞ്ഞു. നല്ല കഥയുണ്ട്, അഭിമന്യുവിൻ്റെ കഥ, ചക്രവ്യൂഹം. അത് പോട്ടെ, ഇതല്ലെങ്കിൽ തന്നെ കുഞ്ഞ് കേൾക്കും. ഇരുപത്തിനാലാമത്തെ ആഴ്ച തൊട്ട് കുഞ്ഞ് കേട്ടു തുടങ്ങും. എന്ത് കേൾക്കുന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ അവന് കേൾവിയുണ്ട്
പുറ- പുറത്തുനിന്നുള്ള പാട്ടൊക്കെ അട I mean എന്ത് എന്ത് ശബ്ദവും കേൾക്കാൻ പറ്റുന്നു
ഒരളവ് വരെ. യെസ്, അത് മനസ്സിലാകുന്നു എന്നില്ല, മനസ്സിലാകില്ല. അതിന് ബ്രെയിൻ ഒരുപാട് ഡെവലപ്പ് ചെയ്യണം. ഒരു മൂന്നര നാല് വയസ്സ് കഴിഞ്ഞാലേ കുറേശ്ശെയെങ്കിലും അവബോധം തുടങ്ങൂ. പക്ഷെ കേൾക്കും,
പറഞ്ഞപ്പോൾ ഡോക്ടർ, ഈ ബ്രെയിനിന്റെ ജെൻഡർ എങ്ങനെയാണ്? ജെൻഡർ ഉണ്ടോ ബ്രെയിൻ?
ഉണ്ട്, ബ്രെയിനിന് ജെൻഡറുണ്ട്. ഒരുപാട് പറയണം,
പറഞ്ഞതിനകത്ത് ഈ ഈ എഡ്യൂക്കേഷൻ രീതികൾ ഇപ്പൊ വേറെ വ്യത്യസ്ത രീതിയിലാണല്ലോ പോകുന്നത്.
തളർന്നു പോകണം. അതാണ് ഞാൻ വല്ലതും പറഞ്ഞാൽ ഞാൻ ആകെപ്പാടെ കുഴപ്പം. അതായത് ഇപ്പോൾ പഠിക്കുകയേ വേണ്ട, മലയാളം അതിന് അക്ഷരമാല പോലും പഠിക്കാതെ എം എ എടുക്കാം, പി എച്ച് ഡി എടുക്കാം എന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ പഠിക്കണം, പഠിപ്പിക്കണം. നിങ്ങൾക്ക് കുഞ്ഞുണ്ടോ? ഇല്ലല്ലോ. മാരി ഏ ആ എന്നാൽ പഠിപ്പിക്കുക. ഇറലവൻ്റ് എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത്. They are gifts of God. ഒരു തർക്കവും പറയണ്ട, ഗിഫ്റ്റ്സ് ഓഫ് ഗോഡ്. ഞാൻ ഇന്നും മിസ് ചെയ്യുന്ന ഒരു സാധനം, എൻ്റെ മോള് കൃത്യം ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞെന്നെ എൻ്റെ അതേ കോളേജിൽ പഠിക്കാൻ കയറിയവളാണ്. ഞാൻ ഇന്നും മിസ് ചെയ്യുന്ന സാധനം, ഞങ്ങളൊരുമിച്ചാണ് കാറിൽ പോകുന്നത്. രാവിലെ ഞാൻ അവളെ കൊണ്ട് വിട്ടേച്ചേ പോവുള്ളൂ. അച്ഛൻ ചെയ്ത ടെക്നിക്ക് ഞാനും ചെയ്യുമായിരുന്നു. ഇവിടുന്ന് കയറുമ്പോൾ ഏതെങ്കിലും ഒരു കവിത ചൊല്ലി തുടങ്ങും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അത് ചൊല്ലിത്തീരും, അർത്ഥവും പറഞ്ഞു കൊടുക്കും, അവളും പഠിക്കും. She's a now a globe trotter. She's a professor of മെഡിസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. എൻ്റെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ very good hospital and she goes all round the world. ഞാൻ എവിടെയൊക്കെ പോകുന്നതിൻ്റെ പത്തിരട്ടിയോൾ പോകുന്നുണ്ട്. That's A പഠിപ്പിക്കുക. It is advantageous to the core what we are. ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു എന്ന് വയ്ക്കുക. നമുക്ക് കിട്ടിയത് പുണ്യജന്മങ്ങളാണ്. പുണ്യം തന്നെയാക്കുക.
ചൈൽഡ്ഹുഡ് ചൈൽഡ്ഹുഡ് കടുപ്പമാക്കണോ?
ഇതാ
ചൈൽഡ്ഹുഡ് കടുപ്പമാക്കണോ?
ചൈൽഡ്ഹുഡ്
കടുപ്പമാക്കണോ ബുദ്ധിമുട്ടാക്കണോ?
അത് കടുപ്പമാണ്, കടുപ്പം തന്നെ. ഞാൻ മൂന്നര വയസ്സ് സംസ്കൃതം പഠിച്ചു തുടങ്ങിയ അത് ഇത്രയും ദോഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഗുണം എന്തൊക്കെയായിരുന്നു ഡോക്ടർ?
ഏ
സംസ്കൃതം പഠിച്ചതിന്റെ ഗുണം എന്തൊക്കെയായിരുന്നു?
ഇനി അത് പറഞ്ഞ ഞാൻ ഞാൻ വേറെ വല്ലത് നോക്കണം, അതിന് ഗുണമേ ഉള്ളൂ കുട്ടി. ഒന്ന്, വാക്കുകളുടെ സമൃദ്ധി. എൻ്റെ ഇപ്പോഴത്തെ ഒരു പുസ്തകം ലൈക്ലി ടു കം ഔട്ട് ഈ മാസം വരേണ്ടതാണ്. അവർക്കുള്ള പ്രശ്നം, അവരിപ്പോൾ അയച്ചത് അവർക്കുള്ള പ്രശ്നം വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന സാധാരണ വാക്കുകൾ അസാധാരണമായിട്ട് അവർക്ക് തോന്നി എൻ്റെ എല്ലാം ചുമപ്പാക്കി വിട്ടു. പ്രൂഫ് റീഡ് ചെയ്യാൻ വന്നിടന്നേ അവർക്കൊരു സംശയം, ഇങ്ങനെ എഴുതിയാൽ ശരിയാണോ എന്നുള്ള പാട്ടില്ല.
ആസ്ട്രിക്സ് വേണ്ടി
ഞാനത് പിന്നെ രണ്ടാമത് ഒരു ഒരുപോലെ അത് വായിക്കേണ്ടി വന്നു, എനിക്ക് തെറ്റിയതാണോ എന്നറിയാനും വേണ്ടി. ഉദാഹരണം സത്യാനൃതം കേട്ടിട്ടുണ്ടോ? ഇല്ല. നിങ്ങളെല്ലാം മലയാളം ഇംഗ്ലീഷിലെ, ഓക്കെ ഫൈൻ. ഗോട്ടറാമങ് കേട്ടിട്ടുണ്ടോ? ഗൊട്ടറാമങ് ഇല്ല.
ഗ്ലൂട്ടർ.
നോ ഗ്ലൂട്ടർ ഗ്ലോട്ടർ ഞാൻ നോക്കാം, വർത്തിട്ട്.
ഒരു ഒരു ഒരെണ്ണം കൂടി ചോദിച്ചോട്ടെ. ഈ ചില കമ്മ്യൂണിറ്റീസിന് അധികം ബുദ്ധി എന്നുള്ളൊരു തിയറി ഉണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ജ്യൂസ് ആണ്, ജ്യൂസിന്റെ കാര്യമാണ്.
അതൊന്നുമില്ല കുട്ടി.
ഏറ്റവും കൂടുതൽ നൊബേൽ പ്രൈസ് വിന്നേഴ്സ് സയന്റിസ്റ്റ്മാരൊക്കെ ജ്യൂസ് ആണ്.
ആ ജന്മം, ആ വളർന്നു വരുന്ന സിറ്റുവേഷൻ, അതൊരു അക്കാഡമിക് പരിപാടിയാണ്. ആ അക്കാഡമിക് പരിപാടിയുടെ വളർന്ന ഉദാഹരണം സിഗ്മണ്ട് ഫ്രോയിഡ്. അയാളുടെ അമ്മ ആ കുഞ്ഞിനെ വിളിച്ചു വന്ന് ഗോൾഡൻ ഫ്രോയിഡ്, ഗോൾഡൻ സിഗ് സിഗിസ്മണ്ട് എന്നോട്ടാണ്. ആ കുഞ്ഞ് അങ്ങനെ ആകാതിരിക്കാനൊക്കില്ല.
ബേസിക്കലി ഇപ്പോൾ സാഹചര്യമാണ് ഒരു മനുഷ്യനെ ക്രിയേറ്റ് ചെയ്യുന്നത്.
സാഹചര്യം ആണ് ഒരു നല്ല പങ്ക് വരെ ഒപ്പിക്കുന്നത്.
ഫ്രോയിഡിന്റെ ഫ്രോയിഡിന് എന്നിട്ട് ഫൈനലി സൂയിസൈഡ് ചെയ്യേണ്ടി വന്നു.
ഏ
ഫ്രോയിഡിന് ഫൈനലി കക്ഷിക്ക് ലൈഫിൽ സക്സീഡ് ചെയ്യാൻ പറ്റിയില്ല, സൂയിസൈഡ് ചെയ്യേണ്ടി.
ആ ആര് പറഞ്ഞു? ലോകം കണ്ടിട്ടുള്ളതെങ്കിലും വെച്ച് ഏറ്റവും സക്സസ്ഫുള്ളായിട്ടുള്ള, ഏറ്റവും പ്രശസ്തി നേടിയ, എനിക്ക് ഫ്രോയിഡിനെ കുറിച്ച് ഒട്ടും ഇഷ്ടമല്ലാത്ത ആളാണ്. മഹാകള്ളനെന്നൊരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ട്. പക്ഷേ ഞാനും സമ്മതിക്കും, അയാളെക്കാളും മിടുക്കൻ ലോകത്ത് ആരുമില്ല, ലോകത്താരുമില്ല. ആ അത്ര പ്രശസ്തിയാണ്. പിന്നെ ഓഫ്കോഴ്സ് അയാൾ കഷ്ടകാലത്തിന് അയാൾ ആ സ്ഥലത്ത് വിട്ടുപോയി, ആ കാലം വിട്ടുപോയി, ഒരു വശക്കേടായ കാലമായിരുന്നു. He had to run away for his life. That is different thing. ആർക്കാ പറ്റാത്ത? ഇപ്പോൾ എന്താണ്, ഒരു മിടുമിടുക്കൻ ഒരാളെ എന്താണ് ഒരു കാർ ആക്സിഡൻറ്റ് തട്ടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ വചനത്തിൽ ഒന്ന് നിർത്തിയുള്ളൂ. അതുപോലെ പക്ഷേ മറ്റേത് നമ്മുടെ situations in which we live, we we gather, അതിന് പ്രത്യേകിച്ച് പറയേണ്ട കുട്ടി, automatically it gets imbibed.
പക്ഷെ ഉള്ളിൽ ആ ഒരു കഴിവുണ്ടെങ്കിലല്ലേ അത് റെസിപ്രൊക്കേറ്റ് ചെയ്യുള്ളൂ.
Yes, fine, കഴിവ് വേണം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പിള്ളേരും കഴിവോടെയാണ് ദൈവം തമ്പുരാൻ നമുക്ക് തരുന്നത്. നിങ്ങൾ യൂസ് ചെയ്യിപ്പിക്കുന്നതല്ലേ എന്നുള്ളത് നിങ്ങളുടെ തലവേദന, നിങ്ങളുടെ തലവേദന. ചെയ്യിപ്പിക്കാമെങ്കിൽ യെസ്, നല്ല പറഞ്ഞു കൊടുക്കുക. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ നല്ലത് പറയുക എന്ന് വെച്ചാൽ നമുക്ക് ഏതാണ്ട് മോശം പരിപാടി എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞ കാലമായത്. അങ്ങനെയല്ല, നല്ല പറഞ്ഞു കൊടുക്കുക, അല്ല അന്യരെ ദ്രോഹിക്കാതിരിക്കുക, പ്ലീസ് ചെയ്യിപ്പിക്കുക, മുഖത്തൊരു ചിരി, ഇതിനൊന്നും എഫർട്ടില്ല അല്ലേ, കാലണ ചെലവുമില്ല. But it goes all the way. ഞാൻ പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല. ഒറ്റ വസ്തു പോസിബിൾ കടന്നു കളയും. പക്ഷേ എനിക്കറിയാം എൻ്റെ സ്റ്റുഡൻസിന് എന്നെ ഇഷ്ടമാണ്. ബേസിക്കലി എൻ്റെ സ്റ്റുഡൻസ് അവർക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ, മാത്രം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഇഷ്ടമാണ് എന്നെ. നേരെ തിരിച്ച് ഞാൻ അവരെ റിയലി ലവ് ദം. നേരെ തിരിച്ച് അവർക്കും അറിയാം. You won't believe, പല പിള്ളേരും വളരെ അകലെ നിന്നൊക്കെ അമേരിക്കയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും സാറിനെ കാണാതെ പോകുന്ന പ്രശ്നമില്ല എന്നുള്ളത്. ഫോർ മെനി എൻ്റെ മിസ്സസും ഞാനും അവർക്ക് അവരുടെ അച്ഛനും അമ്മയും പോലെയാണ്. വന്നു കഴിഞ്ഞാൽ കൊണ്ടെഴുന്നേറ്റ് പോകും.
എന്ത് അഡ്വാൻറ്റേജ്? ഒരു അഡ്വാൻറ്റേജും ഇല്ല എനിക്കവരെ കൊണ്ട്, ഒരു വേറെ ഉപകാരങ്ങളൊന്നുമില്ല. പക്ഷേ the pleasure which I get in my in my mind is something which can be converted into cash. No, ഞാൻ കാശുകാരനുമല്ല, അതുകൊണ്ട് പറയാം. കഷ്ടിച്ചൊക്കെ പെൻഷനെ കൊണ്ടൊക്കെ ഒപ്പിക്കാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, കംഫർട്ടബിൾ.